ഒരു ദൈവമില്ല, അള്ളാഹു ഇല്ല, ഈശ്വരനില്ല എന്ന് പറയാം. അങ്ങനെ നാലാൾ പറഞ്ഞതുകൊണ്ട് ഭൂമി ലോകത്തെ കുടുംബമെല്ലാം കൂടെ എങ്ങനെയാണ് തകർന്നു പോവുക? അതൊരു മാച്ചാവണില്ലല്ലോ ഈ പറഞ്ഞത്. ഈ ഒരു കൺഫ്യൂഷൻ ചിലർക്കെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നാസ്തികത പലതരത്തിലുണ്ട്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടിൽ കാണുന്ന നാസ്തികത അല്ലെങ്കിൽ നിരീശ്വരത്വം എന്നൊക്കെ പറയുന്ന ഒരു ആദർശം പഴയകാല യുക്തിവാദത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരുതരം വയലൻ്റ് എത്തീസം എന്ന പേരിൽ അറിയപ്പെടുന്ന ആക്രമണോത്സുകമായ യുക്തിവാദമെന്നോ നിരീശ്വരവാദമെന്നോ പറയാവുന്ന ഒരു പുതിയ സിദ്ധാന്തമാണ്. അതിന് ദൈവമുണ്ട് ദൈവമില്ല എന്ന് നിങ്ങളെ പഠിപ്പിക്കുക അവരുടെ ഒരു ഉദ്ദേശമൊന്നുമല്ല. തർക്കങ്ങളുണ്ടാകാം, ചിലപ്പോൾ ദൈവമില്ല എന്നവർ പറഞ്ഞിരിക്കാം. ഇനി നിങ്ങൾ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നേരെ മറിച്ച് ഈ ആധുനിക കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാസ്തികത നേരത്തെ ബഹുമാന്യ പണ്ഡിതൻ ജമാലുദ്ദീൻ ഫാറൂഖി സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ മുസ്ലിങ്ങളായി നിലനിർത്തിക്കൊണ്ട് തന്നെ ഇസ്ലാമില്ലാത്തവരായി മാറ്റാൻ എന്തു ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിന് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉള്ള വഴികൾ തേടുകയും ചെയ്യുന്ന, പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ നാസ്തികരെന്ന് പറയുന്നത്. ഇത് ഈ സദസ്സിൽ ഇല്ലാത്ത ആരെയോ പറ്റിയിട്ടാണ് പറയണമെന്ന് വിചാരിക്കരുത്. ഇവിടെ ഇപ്പോൾ നാസ്തികരൊന്നും ഇല്ലല്ലോ, രണ്ട് രണ്ട് നിരയായിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ എന്ത് നാസ്തികർ? ഇവിടെ എല്ലാവരും നമ്മൾ നല്ല ഏകദൈവ വിശ്വാസികൾ, തൗഹീദിൻ്റെ ആളുകളാണ്. ഇവിടെ എന്ത് ഈ നാസ്തികത എന്ന് വിചാരിക്കേണ്ടതില്ല. അറിഞ്ഞോ അറിയാതെയോ ആധുനിക നാസ്തികത എന്താണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അംശങ്ങൾ എന്നിലും നിങ്ങളിലും ഉണ്ട്. അത് അങ്ങനെ ഞാൻ കടന്നു വരുവാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ആധുനിക കാലഘട്ടത്തിലെ ജനറേഷൻ ഇസഡ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. മാക്സിമം 26 വയസ്സ് മാത്രമായവർ. ഇതിൽ കുറേ ആളിരിക്കുന്നുണ്ടാകും. അവരുടെ പേര് ജനറേഷൻ ഇസഡ് എന്നാണ് പറയുക. 1996-ന് ശേഷം ജനിച്ചവർക്കാണ് ജനറേഷൻ ഇസഡ് എന്ന് പറയുന്നത്. ഈ ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ചിന്തിക്കേണ്ട, ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അതിനേക്കാൾ ലേറ്റസ്റ്റായി വന്നിട്ടുള്ള 2010-ന് ശേഷം ജനിച്ച കുട്ടികൾ മാക്സിമം 14 വയസ്സ് 15 വയസ്സിനടുത്ത് പ്രായം കാണും ഇപ്പോൾ. ജനറേഷൻ ആൽഫ എന്നാണ് അവരെ കുറിച്ചിട്ട് ഇന്നത്തെ ലോകം വിളിക്കുക. ഈ രണ്ട് തലമുറകൾ ഇവരെ സംബന്ധിച്ചിടത്തോളം നാസ്തിക ചിന്ത അതിൻ്റെ മുമ്പുള്ള തലമുറയായ നമ്മളെക്കാൾ കൂടുതലൊക്കെ അവരുടെ ചിന്തകളിലോ അവരുടെ പ്രവർത്തനങ്ങളിലോ കടന്നുകൂടിയിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവും, ശരി ഇതൊക്കെ അവർ പറഞ്ഞായിരുന്നു അല്ലേ എന്ന്. അപ്പോൾ ഒരു 26 വയസ്സുള്ള ഒരു തലമുറ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ 25 അല്ലെങ്കിൽ 30 വയസ്സാണ് ആധുനിക കാലത്ത് ഒരു തലമുറ എന്ന് പറയുമ്പോൾ കണക്ക് കൂട്ടുന്നത്. ആ ഏറ്റവും ലേറ്റസ്റ്റായ പുതിയ തലമുറയ്ക്കകത്ത് ഈ നാസ്തികതയുടെ ചില വേരോട്ടുണ്ട്. നാസ്തിക എന്ന് പറയുമ്പോൾ എല്ലാവരും ദൈവവിശ്വാസമാണ്, 5 നേരം നിസ്കരിക്കണവരായിരിക്കും, എല്ലാ ആരാധനകളും നിർവഹിക്കുന്നതായിരിക്കും. എന്നാലും ഒരുപാട് കാര്യങ്ങളിൽ, ഒരുപാട് ചിന്തകളിൽ, നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ആധുനിക നാസ്തികതയ്ക്ക് സ്വാധീനമില്ലേ എന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. കുറച്ച് നമ്മുടെ എൻ്റെയൊക്കെ പ്രായമുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ പ്രായമുള്ള ആളുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വീട്ടിൽ താമസിക്കുന്ന നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ കൂടെയുള്ള ഈ ജനറേഷൻ ഇസഡിനോ ആൽഫക്കോ ഒക്കെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും അവരുടെ പെരുമാറ്റങ്ങളിലും മറ്റും കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മതി. പലരും സൂചിപ്പിച്ചതുപോലെ തന്നെ ആധുനിക നാസ്തികത എന്ന് പറയുമ്പോൾ അതിന് ഒരു അണ്ടർലൈങ് ഐഡിയോളജി, അതിൻ്റെ ഉള്ളിൽ ചില ആദർശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ദൈവമുണ്ടോ ഇല്ലേ എന്നത് ആ ആദർശവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ചാ വിഷയമേ അല്ല. ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലേ ഇല്ലെങ്കിൽ വേണ്ട, I don't care എന്ന് പറയുന്ന കുറേ ആൾ. ആർക്കും ഒന്നും പ്രശ്നമല്ല, അവന് അവൻ മാത്രമേ പ്രശ്നമുള്ളൂ. അവർക്ക് അവർ മാത്രം പ്രശ്നം, അവരുടെ കാര്യം മാത്രം പ്രശ്നം, വേറെ ലോകത്ത് എന്തോ ഉണ്ടോ ഇല്ലേ അതൊന്നും ഇപ്പോൾ അത്ര കൂടുതലായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയൊന്നുമല്ല. ശ്രദ്ധിക്കാനുള്ള മേഖലകൾ അവരുടെ ജീവിതത്തിൽ വേറെ പലതുമുണ്ട്. അങ്ങനെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി ദൈവവിശ്വാസമായിരുന്നാലും മറ്റെന്തായിരുന്നാലും അതിനെ കാണുന്ന ഒരു തലമുറയുണ്ട്. ലിബറലിസ്റ്റ് ഐഡിയോളജി അല്ലെങ്കിൽ ലിബറലിസം എന്ന് ഇതുവരെ നമ്മൾ ഈ വേദിയിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്ന ഒരു പ്രത്യേക ആദർശമുണ്ട്. വളരെ വിപുലമായ ഒരു ആദർശ സംഹിത തന്നെയാണ് കെട്ടിപ്പടുത്തുണ്ടാക്കിയിട്ടുള്ളത്. ഈ ആദർശം ആണ് യഥാർത്ഥത്തിൽ ആധുനിക നാസ്തികതയുടെ ഐഡിയോളജി ആദർശമായിട്ട് നിലനിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, പക്ഷേ നിങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ലിബറലായിരിക്കണം. നമുക്കും അഭിപ്രായമുണ്ട് അങ്ങനെ ആകണം. എന്താ മനുഷ്യന് സ്വാതന്ത്ര്യം വേണ്ടേ? വേണം. മനുഷ്യനെന്താ അങ്ങനെ ചെയ്തൂടെ? എപ്പോഴും ഇവരുടെ അടിമയായിട്ട് ഇങ്ങനെ നിൽക്കണോ? വേണ്ട. വേണ്ട വേണ്ട എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അറിയാതെ തന്നെ നമ്മുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ആദർശങ്ങൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലും അറിയുന്നില്ല ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നതാണോ എന്ന കാര്യം. പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലിബറലിസം എന്ന് പറഞ്ഞിട്ട് 18-ാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ച ഒരു ഐഡിയോളജി ഉണ്ടായിരുന്നു.
Classical liberalism, social liberalism, neo liberalism എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരുപാട് ഉപവകുപ്പുകളുണ്ടായി. അതിൽ വലിയ വലിയ ചിന്തകന്മാരൊക്കെ ഉണ്ടായി. ആർക്കും ഒന്നും അറിയില്ല, എന്നാലും വേണ്ടില്ല, ഇതിൻ്റെ ആദർശം മഹത്തരമാണ് എന്ന രൂപത്തിലാണ് നമ്മളിതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് അതിന് പറയാനുണ്ട്. പൊളിറ്റിക്സ് എങ്ങനെയായിരിക്കണം, രാജ്യഭരണം എങ്ങനെ നടത്തണമെന്ന് ലിബറലിസത്തിന് കൃത്യമായിട്ട് ചില കാഴ്ചപ്പാടുകളുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ അതിന് പറയാനുണ്ട്. അങ്ങനെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാൻ കഴിവുള്ള ഒരു ഐഡിയോളജി എന്ന നിലയിൽ വേണം നമ്മൾ ലിബറലിസത്തെ കാണാൻ. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം കുടുംബം തകർക്കുന്ന നാസ്തികത എന്നതാണ് നമ്മുടെ ടോപ്പിക് എന്നതുകൊണ്ട് കുടുംബത്തെക്കുറിച്ച് ലിബറലിസ്റ്റ് കാഴ്ചപ്പാടിൽ, അതല്ലെങ്കിൽ നവനാസ്തിക കാഴ്ചപ്പാടിൽ എന്താണ് ഈ കുടുംബം? അത് വേണോ വേണ്ടേ? വേണമെങ്കിൽ എന്തിന്? വേണ്ടേ എന്താ കുഴപ്പം? ഇത് ഒരു വലിയ ചിന്ത നമ്മുടെ ലോകത്ത് കുറച്ച് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ നമുക്കൊന്ന് ചോദിച്ചൂടെ, എന്തിനല്ലെങ്കിൽ കുടുംബം? കുടുംബം ഇല്ലാതെ ആരും ജീവിക്കണമെന്നില്ല ഇവിടെ. എന്താ കുടുംബം ഇല്ലാതെ ജീവിച്ചൂടെ? ജീവിക്കുന്നുണ്ടല്ലോ. മില്യൺ കണക്കിന് മനുഷ്യർ കുടുംബം ഇല്ലാതെയല്ലേ ജീവിക്കണത് ആണ്. പിന്നെ ഇത്ര അള്ളിപ്പിടിച്ച് ഇതെന്തോ ഒരു മഹത്തായ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് പരമ്പരാഗതമായി നമുക്ക് കിട്ടിയ ഒരു ഒരു സെറ്റപ്പ് എന്ന നിലക്ക് നമ്മളത് മുറുകെ പിടിക്കുക എന്നല്ലാതെ ഈ കുടുംബം എന്തിനാണ് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബം എന്തിനാണ്, അതില്ലെങ്കിൽ എന്താണ് കുഴപ്പം? അപ്പോഴാണ് അതില്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ട് മനുഷ്യവംശത്തിന് എന്താ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. കുടുംബത്തിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്, ഒരുപാട് ധർമ്മങ്ങൾ. മനുഷ്യ സമൂഹത്തിൽ ഒരുപാട് ധർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ധർമ്മങ്ങൾ നിർവഹിക്കേണ്ട സമൂഹത്തിൻ്റെ ഫസ്റ്റ് യൂണിറ്റ്, നേരത്തെ MLA പറഞ്ഞ പോലെ സെല്ല്, ഒരു വലിയ സമൂഹത്തിൻ്റെ സെല്ലായി പ്രവർത്തിക്കുന്നത് കുടുംബമാണ്. ഈ കുടുംബം അതുണ്ടാകുന്നത് വിവാഹത്തോടുകൂടെയാണ്. ഒരു പുരുഷനും ഒരു സ്ത്രീയും വിവാഹിതരാകുന്നു, ഇണകളായിത്തീരുന്നു, അവരിൽ മക്കളുണ്ടാകുന്നു. അങ്ങനെ ആളുകൾ വർദ്ധിച്ച് അതൊരു വീട്ടിൽ താമസിക്കാനുള്ള ആളാവും. പിന്നെ വീടിന്ന് പുറത്തു പോയി 2 വീടായി, 3 വീടായി, 4 വീടായി, അങ്ങനെ കുടുംബങ്ങൾ വ്യാപിക്കുകയാണ് ചെയ്യുക. കുടുംബത്തിൻ്റെ അസ്ഥിവാരം തുടങ്ങുന്നത് രണ്ട് വ്യക്തികളിൽ തമ്മിലുള്ള വിവാഹം വഴിയാണ്. ആ വിവാഹം ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. ലിബറലിസത്തിന് ഇവിടെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് നിങ്ങളുടെ മക്കളും എൻ്റെ മക്കളും നമ്മുടെ വീട്ടിൽ പറയുന്നുണ്ട് ലിബറലിസത്തിൻ്റെ ഉത്തരം. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം, ആ സമയത്ത് നമുക്ക് മനസ്സിലാവും. ഒന്ന്, വിവാഹം. രണ്ട്, നിയമാനുസൃതമായ ലൈംഗിക പൂർത്തീകരണം, ലീഗലായിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ ഓഫ് സെക്ഷൽ ഡിസയർ എന്നാണ് സാധാരണ പറഞ്ഞത്. അപ്പോൾ ലൈംഗിക പൂർത്തീകരണം അതെങ്ങനെയും നടക്കും. അല്ല, അത് നിയമപരമായിരിക്കണം. അതിന് കുടുംബം വേണം, അതിന് കല്യാണം കഴിക്കണം, എന്നിട്ട് കുടുംബമായിട്ട് ജീവിക്കണം. അതിനകത്ത് നടക്കുന്ന ലൈംഗിക വികാര പൂർത്തീകരണം മാത്രമേ നിയമാനുസൃതം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ലിബറൽ കുട്ടികൾ വേറൊരു ഉത്തരം പറയും. അപ്പോൾ നമ്മൾ മേലോട്ട് നോക്കും, ആ അതങ്ങനെയാണല്ലേ. അവർക്ക് വേറെ ചില കാര്യങ്ങൾ അതിന് പറയാനുണ്ട്, നമുക്ക് വഴിയെ സംസാരിക്കാം. ഒന്ന് വിവാഹം, മറ്റൊന്ന് ലൈംഗിക പൂർത്തീകരണം, മൂന്ന് അതിലൂടെ പ്രജനനം, റീപ്രൊഡക്ഷൻ, കുട്ടികളുണ്ടാവുക. അത് കുടുംബജീവിതത്തിൻ്റെ അനിവാര്യമായ ഒരു ഘടകമാണ്. അതില്ലാതായാലുള്ള പ്രശ്നങ്ങളും, കുട്ടികളില്ലെങ്കിൽ എന്താണ് പ്രശ്നം, കൂടുതലായാൽ എന്താണ് പ്രശ്നം, ഒരുപാട് ചർച്ചകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. നാല്, കുട്ടികളുടെ സമൂഹവൽക്കരണം, the socialisation എന്നാണ് അതിന് ഉപയോഗിക്കുന്ന പദം. ഒരു സമൂഹത്തിൽ ജീവിക്കാൻ പറ്റിയ രൂപത്തിൽ കുട്ടികളെ വളർത്തിയുണ്ടാക്കുക, അത് കുടുംബത്തിൻ്റെ ചുമതലയാണ്. കുടുംബമാണ് എന്നും അത് നിർവഹിച്ചിരുന്നത്, കുടുംബമാണ് ഇപ്പോഴും അത് നിർവഹിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി ഒരു കുടുംബത്തിനകത്ത് ജനിച്ചു, ഇനി ആ കുട്ടി ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റിയ രൂപത്തിൽ വളർന്നു വരണം. ആളുകളോടുള്ള പെരുമാറ്റം, അവൻ്റെ പെരുമാറ്റങ്ങൾ, അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് സമൂഹവുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കാൻ പറ്റിയ രൂപത്തിൽ സംസ്കാരം പഠിച്ചെടുക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. അത് കുടുംബം നിർവഹിക്കേണ്ട ദൗത്യങ്ങളിൽ മറ്റൊന്ന്. നമ്പർ 5, കുടുംബാംഗങ്ങളുടെ ശാരീരിക സുരക്ഷ. ഒരു കുട്ടി ജനിച്ചു വീണതുകൊണ്ട് വർഷം കഴിയുന്തോറും അവൻ വളരുമൊന്നുമില്ല. കൃത്യമായ പരിചരണം കൊടുത്തിട്ടില്ലെങ്കിൽ വളർച്ചയുണ്ടാവില്ല. ആഹാരം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, രോഗം വന്നാൽ ചികിത്സിക്കണം, ഇങ്ങനെ പല എന്തൊക്കെയോ ബാക്കിയുള്ളവർ ചെയ്യണം. കുട്ടി ഇതൊന്നും ചെയ്യില്ല, കുട്ടിക്കതിന് കഴിയയില്ല, അറിവുമില്ല. അപ്പോൾ ബാക്കിയുള്ളവർ ചെയ്തു കൊടുക്കണമെങ്കിൽ ഈ ബാക്കിയുള്ളവർ ആരാണ്? അത് ഈ കുടുംബത്തിലെ ആളുകളാണ്. വാപ്പയാണ്, ഉമ്മയാണ്, കൂടെയുള്ള മറ്റാരാന്ന് വെച്ചാൽ അവരാണ്. അവർ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ വളർന്നു വരാനും മറ്റൊന്നും സാധ്യമല്ല. ശാരീരിക സംരക്ഷണം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ട് വരും. മറ്റൊന്ന് മാനസിക സുരക്ഷ. ജനിച്ചു വളർന്നു വരുന്ന കുടുംബാംഗങ്ങൾ ആരാന്ന് വെച്ചാൽ മനസ്സിന് ആരോഗ്യം വേണം. അവർക്ക് വല്ല പ്രയാസവും മനസ്സിന് നേരിടുമ്പോൾ അതൊക്കെ പറഞ്ഞ് സാന്ത്വനിപ്പിച്ച് സാരമില്ലടാന്നൊക്കെ പറയാൻ ആരോ വേണം. സ്നേഹം കൊടുക്കാൻ കഴിയണം. സ്നേഹം കൊടുക്കുക, അതാരാ കൊടുക്കുക? നാട്ടുകാർ കൊടുക്കൂല. നമ്മളെ കുട്ടിക്ക് സ്നേഹം കൊടുക്കുന്നത് നാട്ടുകാരല്ലല്ലോ, നമ്മളെ വീടിൻ്റെ അകത്ത് നമ്മളാണല്ലോ കൊടുക്കേണ്ടത്. അത് സൈക്കോളജിക്കലായിട്ട് ഒരു കുടുംബം നിർവഹിക്കുന്ന ഫംഗ്ഷനിൽ പെട്ടതാണ്. അപ്പോൾ പ്രയാസങ്ങളുള്ള സമയത്ത്, ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് സാന്ത്വനിപ്പിക്കുകയും തലോടുകയും മനസ്സിന് ആശ്വാസം പകരുകയും ചെയ്യുക എന്ന മനഃശാസ്ത്രപരമായ ഒരു ഫംഗ്ഷൻ കുടുംബത്തിന് നിർവഹിക്കാനുണ്ട്. മറ്റൊന്ന്, സ്നേഹം കരുണ തുടങ്ങിയിട്ടുള്ള വികാരങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യാനുള്ള വേദി അത് കുടുംബമാണ്.
7, സാമൂഹ്യ സുരക്ഷ. സാമൂഹ്യ സുരക്ഷ എന്ന് പറഞ്ഞാൽ ഒന്ന് കുട്ടികൾ, മറ്റൊന്ന് രോഗികൾ, മറ്റൊന്ന് വൃദ്ധർ. കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് സ്വയം സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പ്രായമാവുന്നത് എപ്പോഴാ എന്ന് ചോദിച്ചാൽ ഉത്തരവൊന്നുമില്ല കേട്ടാ. ഇപ്പം 30 വയസ്സായാലും സ്വന്തം കാര്യമൊന്നും ചെയ്യൂല, അതൊക്കെ വേറൊരാളെ ചെയ്തു കൊടുക്കണം. കാരണം അവൻ പഠിക്കുകയാണ് ഇപ്പോഴും. ആകെ 50 കൊല്ലം 60 കൊല്ലം ജീവിക്കുക, അതിന് പകുതിയിലധികം പഠിക്കണം എന്നാണ് കേരളത്തിലെ പുതിയ വിദ്യാഭ്യാസ സിസ്റ്റം. 30-35 കൊല്ലം പഠിച്ചാലും ജോലിയില്ല, വെറുതെ നടക്കുക. അപ്പോൾ അത്രയും കാലം ബാക്കിയുള്ളവർ ചെയ്തു കൊടുക്കണമല്ലോ. ഇനി ഏറ്റവും ചുരുങ്ങിയത് സ്വന്തമായി കുട്ടികൾക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രാപ്തി എത്തുന്നത് വരെ മറ്റാരോ ചെയ്തു കൊടുക്കണ്ടേ? അതാരാ ചെയ്യുക? ഉമ്മ ചെയ്യണം, വാപ്പ ചെയ്യണം, ജ്യേഷ്ഠന്മാരോ ജ്യേഷ്ഠത്തിമാരോ ആരുണ്ട് അവർ ചെയ്യും, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മൂത്ത ആൾക്കാരാരാന്ന് വെച്ചാൽ അവരാരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. ഇല്ലാതെ കുട്ടിക്കൊന്നും ചെയ്യാൻ അറിഞ്ഞൂടാ, അതിന് കഴിവുമില്ല. ഇനി എല്ലാം ചെയ്യാൻ കഴിവുള്ള ഞാനും നിങ്ങളും ഉണ്ടല്ലോ. രോഗമായി കട്ടിൽ കിടന്നുപോയി, എഴുന്നേക്കാൻ വയ്യ, എന്താ ചെയ്യുക? ആര് ശുശ്രൂഷിക്കും? നാട്ടുകാർ വരും 4 ദിവസം, അഞ്ചാമത്തെ ദിവസം വരൂല കേട്ടാ. കുറച്ച് ദിവസമൊക്കെ ആളുകൾ ഓടിക്കൂടും. ആ ഇന്നയാൾക്ക് രോഗമാണെന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് കാണാനും വരാനും ആളുണ്ടാവും. ദിവസങ്ങൾ കഴിയും തോറും ആളുകളുടെ വരവ് നിൽക്കും. പിന്നെ ഈ എഴുന്നേക്കാൻ വയ്യാത്ത, രോഗമായിട്ട് സഞ്ചരിക്കാൻ പറ്റാത്ത നമുക്കൊരു സുരക്ഷയൊന്നും വേണ്ടേ? ഇതാരാ ചെയ്യുക? കുടുംബം ഉണ്ടെങ്കിൽ കുടുംബം ചെയ്യും, വേറെ ആരും ചെയ്യൂല. അപ്പോൾ കുടുംബത്തിന് അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ചെയ്യാനുണ്ട്. കുട്ടിപ്രായത്തിലും രോഗമായി കിടപ്പിലായാലും ഇനി വാർദ്ധക്യം ബാധിച്ചാലോ? എല്ലാ കാലത്തും ഒരേ പ്രായമല്ലല്ലോ. വയസ്സായി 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 വരുന്നു. പ്രായമാകുമ്പോൾ അതിൻ്റേതായ ഒരുപാട് വിഷമതകളുണ്ടാവും. മാനസികമായും ശാരീരികമായിട്ടും മനുഷ്യൻ തളർന്ന് തളർന്നു വരുന്നു. ഈ സമയത്ത് പരിചരിക്കാൻ ആരുണ്ട്? നാട്ടുകാർ വരൂല, പാലിയേറ്റീവ് കെയറൊന്നും വരൂല. അവർക്ക് അവരുടേതായ ലക്ഷ്യമുണ്ട്. അതുപോലെ എന്തെങ്കിലും ഏജൻസികൾ ഉണ്ടെങ്കിൽ, വിദേശ രാജ്യത്തൊക്കെ ഏജൻസി വെച്ചിട്ട് പൈസ കൊടുത്ത് ചെയ്യിക്കല. അപ്പോൾ ആര് ചെയ്യും? വീട്ടിലുള്ളവരുണ്ടെങ്കിൽ, കുടുംബം ഉണ്ടെങ്കിൽ, അതും സ്നേഹം കാരുണ്യം എന്നൊക്കെ പറയുന്ന ആ സാധനം നമ്മൾ പണ്ട് നട്ട് വളർത്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇത് ഒരു കുടുംബത്തിൻ്റെ ഫങ്ഷനാണ്. ഇങ്ങനെ 7 ഫങ്ഷൻസ് നടത്തണമെങ്കിൽ കുടുംബം വേണം. അതുകൊണ്ട് ലിബറലിസ്റ്റ് ആശയഗതിയായിരുന്നാലും ശരി, ഈ പുതിയ നിയോ എത്തിസ്റ്റ് അല്ലെങ്കിൽ ഈ നവനാസ്തിക ആശയഗതികളിൽ ആകൃഷ്ടരായിരുന്നാലും ശരി, കുടുംബം തകർത്തുകൊണ്ട് എങ്ങനെയാണ് മനുഷ്യന് മനുഷ്യനായി ഭൂമി ലോകത്ത് ജീവിക്കാൻ പറ്റുക? അതുകൊണ്ട് ഈ ആദർശങ്ങൾ പറയണത് ശരിയല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ഇപ്പോഴുള്ള മറുപടി എന്താ വെച്ചാൽ, നിങ്ങൾ ഈ പറഞ്ഞ 7 എണ്ണം അതിൻ്റെ അപ്പുറത്ത് 10 എണ്ണമൊക്കെ ഇല്ലേ, ഇതിനൊക്കെ പുതിയ സംവിധാനം ഉണ്ടിപ്പാ.
ഈ ലിബറലിസ്റ്റ് ലോകത്ത് ലിബറൽ ആശയങ്ങൾ അടക്കി വാഴുന്ന നമ്മുടെ കേരളക്കരയിൽ ഉൾപ്പെടെ പാശ്ചാത്യ ലോകം കാലങ്ങളായിട്ട് ആ കാര്യം അവർ ചെയ്തുകൊണ്ടിരിക്കുക. ഈ പറഞ്ഞത് കുടുംബം ചെയ്യണം കുടുംബം ചെയ്യണം എന്ന് പറഞ്ഞില്ലേ, ഇതിലൊക്കെ പുതിയ പുതിയ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞു. ഇനി കുടുംബത്തിനൊന്നും ആവശ്യമില്ല എന്നപ്പം മക്കൾ പറയണത്. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, ഇത് എവിടുന്നാ കുട്ടി പഠിച്ചതെന്ന്. കുട്ടി സ്കൂളിൽ നിന്ന് പഠിക്കുകയാണ്. ചില സൂചനകൾ ജമാലുദ്ദീൻ ഫാറൂഖിയുടെ സംസാരത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ സംവിധാനം എന്തൊക്കെയുണ്ട്? നിങ്ങൾ പറയണത് കുടുംബം ഉണ്ടാകണമെങ്കിൽ കല്യാണം കഴിക്കണം. എന്തിനാത്? കല്യാണം കഴിക്കാതെ ജീവിച്ചാൽ എന്താ സംഭവിക്കുക? നിങ്ങൾ നിങ്ങളുടെ ജനറേഷൻ ഇസഡ് ഉണ്ടല്ലോ, വയസ്സ് 20 ആയില്ലേ മോനെ മോളെ, അല്ലെങ്കിൽ 25 ആയില്ലേ, കല്യാണം വേണ്ടേ? ഇപ്പം വേണ്ട വേണ്ട. അതെന്താ അത്? കുറച്ചും കൂടി കഴിയട്ടെ. എന്താ കുറച്ചും കൂടി? പണ്ടൊന്നും അങ്ങനെയല്ലല്ലോ. പണ്ട് കാലം മാറി, അപ്പം നമ്മളും അംഗീകരിച്ചു കൊടുക്കുക, കാലമൊക്കെ മാറിപ്പോയി. ഇന്നിപ്പോൾ അവർ പഠിക്കുകയല്ലേ, പഠിച്ച് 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 എപ്പോഴാണ് കഴിയാന്ന് വെച്ചാൽ പഠിക്കുക. പഠിച്ച എപ്പോഴാണ് തീരുന്നത്? ഒരു ജോലി കിട്ടണം, അപ്പോഴാണ് പഠിപ്പ് അവസാനിക്കുക. അത് എത്രാം വയസ്സിൽ ജോലി കിട്ടും അതൊന്നും അറിയില്ല. അപ്പം അതുവരെ കല്യാണമൊന്നും പറ്റില്ല. ആ ഒരു ട്രെൻഡ് കേരളത്തിൽ വന്നു, ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് ആ ട്രെൻഡ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ വീടുകളിൽ വന്നു. കല്യാണം വേണ്ട, കല്യാണത്തിന് ജോലി വേണം. പണ്ട് ആൺകുട്ടികളായിരുന്നു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുകയെന്ന്, അത് മാറി. ഇപ്പം പെൺകുട്ടികളും പറയണത് പ്രൊഫഷൻ, അത് വിട്ടുള്ള പരിപാടിയില്ല, സ്വന്തമായിട്ടൊരു ജോലിയൊക്കെ വേണം, എന്നിട്ടേ ഉള്ളൂ കല്യാണം. കല്യാണം അല്പാൽപമായിട്ട് മാറാൻ തുടങ്ങിയിരിക്കുന്നു. സമയം വളരെയധികം വൈകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അത് ആൺകുട്ടികളുടെ കാര്യത്തിലും പെൺകുട്ടികളുടെ കാര്യത്തിലും വിവാഹത്തിന് അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യണ്ടേ? നിങ്ങൾ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? കുട്ടികൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ലോകത്തല്ല ജീവിക്കുന്നത്. ജനറേഷൻ ആൽഫയോ ഇസഡോ വീട്ടിലുണ്ടോ? അവർ പറയും ഇതിപ്പം തന്നെ കല്യാണം കഴിച്ച് എന്നിട്ടിങ്ങനെ ഒരു ആകപ്പാടെ ഒരു കെട്ടും മാറാ, അതൊന്നുമല്ല, ലൈഫ് എൻജോയ് ചെയ്യണ്ടേ. എന്നിട്ട് അവസാനം നമുക്ക് വേണമെങ്കിൽ എന്താക്കാം ചെയ്യുക. അത് നല്ലൊരു ജോലി നല്ലൊരു സെറ്റപ്പൊക്കെ ആയതിനു ശേഷം അതുവരെ എങ്ങനെ എന്താവുക, അടിച്ച് പൊളിച്ചൊന്ന് കുറേ ജീവിച്ചു പോകണ്ടേ എന്നാണ്. അപ്പം ലൈഫ് എൻജോയ് ചെയ്യാൻ കല്യാണം ഒരു തടസ്സമാണ്. ജോലിയില്ലെങ്കിൽ കല്യാണം തടസ്സ പ്രശ്നമാണ്. ഇതൊക്കെ പുതിയ ചിന്തകളാണ്. ലിബറലിസ്റ്റ് ആശയഗതിയിൽ നിന്ന്, അതായത് പാശ്ചാത്യ യൂറോപ്യൻ അമേരിക്കൻ നാടുകളിലെ പഴയകാലത്തെ സംസ്കാരത്തിൽ നിന്ന് ഇപ്പം നമ്മുടെ കുട്ടികൾ പഠിക്കുകയോ മുതിർന്ന കുറേ ആളുകൾ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചു വരികയോ ചെയ്യുന്ന ചില ചിന്താഗതികളാണ്. നമ്മളെ കുട്ടികൾ ലിബറലിസ്റ്റുകളാണോ? നിങ്ങൾ പറ.
അല്ല, അവർക്കതൊന്നും അറിയുന്നില്ല. എന്ത് ലിബറൽ, എന്ത് ജോൺ സ്റ്റുവാർട്ട് മില്ലിനെ കേട്ടിട്ടുണ്ടോ? ലിബറലിസത്തിൻ്റെ ആശാൻ ജെറമി ബെന്താമിനെയും അയാളുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാമോ? എവിടെ അറിയണത്? കേട്ടിട്ട് പോലുമില്ല. എന്നാലും നമ്മളെ കുട്ടികൾ ലിബറലിസ്റ്റ് ഐഡിയോളജി അല്ലേ പറയണത്? ആ പറയിപ്പിക്കലാണ് ആധുനിക നാസ്തികതയുടെ ലക്ഷ്യം. നിങ്ങൾ മുസ്ലിം ആയിക്കോ, നിങ്ങളുടെ പേര് അഹമ്മദോ എന്താണെന്ന് വെച്ചാൽ അതായിക്കോട്ടെ, പക്ഷേ നിങ്ങളിലൂടെ പുതിയ ആശയഗതികൾ ഈ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കും. പ്രത്യേകിച്ച് നേരത്തെ ആരോ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ടൈറ്റായി മതമൂല്യങ്ങളെ മുറുകെ പിടിക്കണമെന്ന് വാശിയോടുകൂടി ജീവിക്കുന്നത് മുസ്ലിം സൊസൈറ്റിയാണ്. അത്ര വാശി വേറെ ആയിരിക്കും ഇല്ല. എങ്കിൽ നിങ്ങളെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് നിങ്ങളെ മക്കളെ കൊണ്ട് തന്നെ തിരിച്ചു പറയിപ്പിക്കും. അത് പറഞ്ഞു തുടങ്ങി ഇപ്പോൾ പലയിടത്തും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ശരി, അപ്പോൾ വിവാഹം എന്നുള്ളത് അത് ഒരു ഭാരമാണ്, അതൊരു പ്രയാസമാണ്, ജോലിക്ക് തടസ്സമാണ്, എൻജോയ്മെൻറ്റിന് വളരെ പ്രയാസമാണ്. 2022 സെപ്റ്റംബർ 1-ാം തീയതി കേരള ഹൈക്കോർട്ടിൽ നിന്ന് ഒരു നിരീക്ഷണമുണ്ട്. രണ്ട് ജഡ്ജിമാരും അത് ഈ വിവാഹവും ഇതൊക്കെ സംബന്ധിച്ചുള്ള ചില ചർച്ചകളുമായി ബന്ധപ്പെട്ട് കേസുമായിട്ട് വരുന്ന സമയത്ത് അതിൽ വിധി പ്രസ്താവിക്കുന്ന സമയത്ത് നടത്തുന്ന നിരീക്ഷണങ്ങളാണ്. ആ നിരീക്ഷണത്തിൽ ജഡ്ജിമാർ വ്യക്തമാക്കുന്ന ഒരു കാര്യം അതാണ്, കേരളത്തിൽ ഈ ട്രെൻഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. കാരണം അവരുടെ അടുത്ത് വരുന്ന കേസുകൾ പഠിച്ചിട്ടാണ് അവർ പറയണത്. ലൈഫ് എൻജോയ് ചെയ്യാൻ വിവാഹം തടസ്സമാണെന്ന് പറയുന്ന കുട്ടികൾ, യുവജനങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ജസ്റ്റിസ് മുഷ്താഖ് അഹമ്മദ്, സോഫി തോമസ് എന്ന് പറയുന്ന രണ്ട് ജഡ്ജിമാരുടെ ഒരു ബെഞ്ച് ഒരു നിരീക്ഷണം നടത്തിയതാണ് 2022. അത് കേരളത്തിൽ കൂടുതലാണ്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്തോ ആൾക്കാർ ഇത് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ അറിയാതെ പോകണ്ട. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിലെ മൊത്തത്തിലൊരു ട്രെൻഡ് നോക്കിയാൽ അത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. വിവാഹം നീട്ടിവെക്കുന്ന, അതല്ലെങ്കിൽ എൻജോയ്മെൻറ്റിന് തടസ്സമാണെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്ന, പ്രൊഫഷന് തടസ്സമാണെങ്കിൽ അത് ശരിയാവില്ല എന്ന് പറയുന്ന ഒരു പ്രത്യേക തലമുറ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് വിവാഹം വേണോ വേണ്ട, ഇതൊരു പ്രയാസം. പിന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ വിവാഹം എന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ടല്ലേ, രണ്ടാളെ കെട്ടിയിടുന്ന ഒരു പരിപാടിയാണ്, അത് ശരിയാവില്ല. അതിന് ഡേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. വിവാഹം വേണ്ടതില്ല, പകരം ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഒരു ഏതാണ്ട് ഒരു 60-75 കൊല്ലമായിട്ടും യൂറോപ്യൻ നാടുകളിലും അമേരിക്കയിലും ഒക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു പ്രത്യേക സംവിധാനമാണ് ഡേറ്റിംഗ് എന്ന് പറയുന്നത്. കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള ആൺകുട്ടിയും ഇഷ്ടമുള്ള പെൺകുട്ടിയും ഒന്നിച്ച് സംസാരിക്കുന്നു, ഒന്നിച്ച് കാണുന്നു, ഒന്നിച്ച് അവർക്ക് സൗകര്യമുള്ളിടത്ത് പോയി താമസിക്കുന്നു. 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എപ്പോഴെങ്കിലുമൊക്കെ താമസിക്കുന്നു. അങ്ങനെ കുറേ കാലം ഇങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടും നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ചാറ്റ് ചെയ്തും ചീറ്റ് ചെയ്തും ഒക്കെ ജീവിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. കല്യാണമൊന്നും കഴിക്കൂല, അതിൻ്റെ ആവശ്യമില്ല. അത് വേണമെങ്കിൽ പിന്നെന്താക്കും, പിന്നെ തീരുമാനിക്കും. നേരെ മറിച്ച് നമുക്ക് ഇങ്ങനെ അങ്ങ് ജീവിക്കാം. എങ്ങനെ? കുറേ ചാറ്റ് ചെയ്യുക, കുറേ ഏതെങ്കിലും പാർക്കിലോ ഏതെങ്കിലുമൊക്കെ ചുറ്റി നടന്നിട്ട് ഇങ്ങനെ നടക്കുക, ചില ദിവസങ്ങൾ എവിടെയെങ്കിലും ലോഡ്ജ് എടുത്തിട്ട് താമസിക്കുക, അങ്ങനെ പലതുമൊക്കെ നടത്തുക. ഇങ്ങനെ കല്യാണം കഴിക്കാതെ കൂട്ടുജീവിതമാണെന്ന് ചോദിച്ചാൽ ജീവിതമൊന്നുമല്ല. വൈകുന്നേരം ചിലപ്പോൾ വീട്ടിൽ പോയി നിന്നിരിക്കും, പകൽ സമയത്തൊക്കെ രണ്ടാളും ഒന്നായിട്ടാണ്. കണ്ടാലിപ്പോൾ കല്യാണമൊക്കെ കഴിച്ചാന്നൊക്കെ വിചാരിക്കും. ഇങ്ങനെ നടക്കാണ്. ഡേറ്റിംഗ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായമാണ് ഇത്. യൂറോപ്യൻ നാട്ടിൽ വളരെ വ്യാപകമായിട്ടുണ്ട്. അവിടെ കല്യാണം ഇല്ല നമുക്കറിയാലോ, വളരെ അപൂർവമായിട്ട് മാത്രം കല്യാണം നടക്കുന്ന നാടുകളാണ് ബാക്കിയുള്ളത്. അവരാണ് ലിബറലിസം പഠിച്ചവർ. നമ്മളിപ്പോൾ പഠിച്ചു വരണേ ഉള്ളൂ, അതുകൊണ്ട് നമ്മളിപ്പോൾ തുടങ്ങുകയാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഡേറ്റിങ്ങിന് നിങ്ങൾ ഈ കല്യാണത്തിന് ചില ആപ്പുകളില്ലേ, വധുവിനെ കണ്ടെത്താൻ, വരനെ കണ്ടെത്താൻ ചില ഇൻ്റർനെറ്റിലെ സൈറ്റുകൾ, അതിൽ നമ്മൾ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുത്താൽ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരും. ഇഷ്ടമുള്ള വരന്മാരെ വധുമാരെ നമ്മളെന്താവുന്നു അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു. അതിനുള്ള സൈറ്റുകളൊക്കെ നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ആപ്പുകൾ അതിലുണ്ട്, നമുക്കറിയാം. അത് പല കല്യാണങ്ങളും അങ്ങനെ എന്താവുന്നുണ്ട്, അതിലൂടെ നടക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് സൈറ്റ്സ് ഉണ്ട്. അത് കല്യാണത്തിനല്ലേ, ഡേറ്റിങ്ങിനാണ്. ഏതോ ഒരുത്തിയുമായി ഒരുത്തനുമായി നിങ്ങൾക്ക് ചില ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഒപ്പരം നടക്കണോ, അതിന് പറ്റിയ കുറേ സൈറ്റ്സ് ഉണ്ട്. അധികം ഞാൻ പറയുന്നില്ല. trulymadly.com എന്ന് പറയുന്ന സൈറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൊച്ചി കേന്ദ്രമായി, അതല്ലെങ്കിൽ തിരുവനന്തപുരം തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഡേറ്റിങ്ങിന് ആളെ വേണമെങ്കിൽ ഈ സൈറ്റിൽ ബുക്ക് ചെയ്താൽ ആളെ കിട്ടും. ആരും അത് നോട്ട് ചെയ്ത് വെക്കുകയൊന്നും ചെയ്യില്ലേ. ഇതുപോലെ കുറേ സൈറ്റുകളുണ്ട്. ഇവർ പറയണത് എന്താ വെച്ചാൽ, with a database of 9 million plus verified users, 9 മില്യണിൽ അധികം ആൾക്കാർ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 9 മില്യൺ ആകെ വീട്ടിൽ പോയിട്ട് കൂട്ടി നോക്ക് എത്ര ഉണ്ട്. ഈ 9 മില്യണിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്ത ഒരു സാധനമാണ് trulymadly.com എന്ന് പറയുന്ന സൈറ്റ്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങക്ക് വേണമെങ്കിൽ എന്താക്കാം, ഡേറ്റിങ്ങിന് ആളെ ബുക്ക് ചെയ്തുകൊണ്ട് ജീവിക്കാം. കല്യാണം കില്യാണം അതിനൊന്നും ആവശ്യമില്ല. ബാദൂസ് ഫോക്കസ്, ക്വാക്ക് ക്വാക്ക്, ടിൻഡർ, ഇതൊക്കെ ഓരോ സാധനങ്ങളുടെ പേരാ. കല്യാണത്തിന് വരനെയും വധുവിനെയും നോക്കാനല്ല, ആവശ്യമുള്ളവർക്ക് ഡേറ്റ് ബുക്ക് ചെയ്യുക. ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ നമുക്ക് അടിച്ചു പൊളിച്ചെന്താക്കാം, പല സ്ഥലത്തും ടൂറൊക്കെ അടിച്ചിട്ടിങ്ങനെ ജീവിച്ചു പോരാന്ന് പറയാം. അങ്ങനെ ജീവിക്കണ ഒരു തരം അവസ്ഥ. അപ്പോൾ എന്തിനാ ഒരു പെണ്ണിൻ്റെ ഒരാണ് വേണമെങ്കിൽ, ഒരാണിൻ്റെ ഒരു പെണ്ണ് വേണമെങ്കിൽ എന്താ ഡേറ്റിംഗ് പോരെ, എന്തിനീ കല്യാണം? കല്യാണമാകുമ്പോൾ അത് കാലാകാലത്തേക്ക് ഉരിയാതി കെട്ടിയിടല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെറുതെ പ്രശ്നം. ഇതെന്താന്ന് ചോദിച്ചാൽ ഒരാഴ്ച തീരുമാനിച്ചാൽ ഒരാഴ്ചേൻ്റെ ഡേറ്റ് കഴിയുമ്പോൾ നമുക്ക് എന്താകാലോ, പിരിഞ്ഞ് പോണ വഴിക്ക് പോവുക. അതിൻ്റെ ഇടയിൽ കുറേ എണ്ണത്തിന് ഗർഭം ഉണ്ടാവും, കുറേ ആൾക്കാർ പ്രസവിക്കും, പലതും ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ അതിനൊക്കെ പല പരിപാടികളുണ്ട്. എല്ലാത്തിനും പുതിയ സംവിധാനമുണ്ട്. ലിബറൽ ചിന്താഗതികളും ലിബറൽ ഐഡിയോളജികൾ ആ ഒരു വശത്ത് വളരെയധികം വികാസം പ്രാപിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ കേരളം മാത്രമേ പറയുന്നുള്ളൂ. ഡേറ്റിങ്ങിൻ്റെ യൂറോപ്യൻ കഥകളൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ തീരൂല, നമുക്ക് പെട്ടെന്ന് പോവും വേണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം, ഡേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. രണ്ടാമത്തത് കല്യാണത്തിന് പകരമായി കൊഹാബിറ്റേഷൻ അതല്ലെങ്കിൽ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന വേറൊരു സംവിധാനമുണ്ട് കേരളത്തിൽ. അതും വളരെ വ്യാപകമായിട്ട് നടക്കുന്നു. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ 5-ഓ 6-ഓ ദിവസത്തേക്കുള്ള നേരത്തെ പറഞ്ഞ ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒന്നുമല്ല. ഇത് കല്യാണം കഴിച്ച ദമ്പതികളെ പോലെ രണ്ടാൾ കല്യാണം കഴിക്കാതെ താമസിക്കുക. കല്യാണം കളവ അതൊക്കെ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനും നീയും നമുക്കിപ്പോൾ പരസ്പരം ഇഷ്ടമാണ്, നമ്മളെന്താവുക, ജീവിതം തുടങ്ങുക. അങ്ങനെ അവരൊരു വീടെടുക്കുന്നു, അല്ലെങ്കിൽ അവരൊരു റൂം എടുക്കുന്നു, രണ്ടാളും കൂടി ജീവിക്കുന്നു. അതങ്ങനെ ജീവിക്കുക. ഓലിക്ക് കുടുംബം ഉണ്ടാവില്ലേന്ന് ചോദിച്ചാൽ ആർക്ക് വേണം കുടുംബം? കുടുംബത്തിനൊന്നും ഈ കാര്യത്തിൽ ഒന്നും ഇടപെടാൻ പറ്റില്ല. ഒരു കുട്ടി അങ്ങ് തീരുമാനിക്കുകയാണ്, ഞാൻ ലിവിങ് ടുഗദറാണ് നാളെ മുതൽ ഒരുത്തൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരുത്തി കൂടെ കൂടെ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് ഒന്നും ചെയ്യാൻ നിലവിലെ നിയമം അനുവദിക്കില്ല, ഒന്നും ചെയ്യാൻ സാധ്യമല്ല. 18 വയസ്സ് പൂർത്തിയായ ഒരു പെൺകുട്ടി, 18 വയസ്സ് പൂർത്തിയായ ആൺകുട്ടി ലിവിങ് ടുഗദർ തീരുമാനിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്താൽ കുടുംബങ്ങൾക്ക് ഉമ്മാക്ക് വാപ്പാക്ക് ആർക്കും ഇടപെടാൻ പറ്റില്ല. പോലീസ് നിങ്ങൾ അറസ്റ്റ് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് നിയമം. സാധാരണഗതിയിൽ കല്യാണം കഴിക്കണമെങ്കിൽ 18 21 നമ്മുടെ നിയമം. പെണ്ണിന് 18 ആണിന് 21. എന്തിന് 21 വരെ കാത്തിരിക്കണം? കല്യാണത്തിനല്ലേ വേണ്ടല്ലോ. 18 തികയുന്നതോടുകൂടി ലിവിങ് ടുഗദറായി. രണ്ടാൾക്കും 18 വയസ്സ് പൂർത്തിയായാൽ മതി. അതാണ് ഇന്ത്യൻ നിയമം. കല്യാണത്തിന് 21 വയസ്സിൻ്റെ പ്രശ്നമുള്ളൂ. കല്യാണം വേണ്ടാതെ ഒറ്റയ്ക്ക് ജീവിക്കാനാണെങ്കിൽ 18 വയസ്സ് പൂർത്തിയായാൽ മതി. അങ്ങനെ ജീവിക്കണ എത്ര കുടുംബങ്ങളുണ്ടെന്നറിയാമോ? അത് കേരളത്തിൽ വ്യാപകമായി വരുന്നു എന്ന് കുറേ റിപ്പോർട്ടുണ്ട്. റിപ്പോർട്ട് വായിക്കാൻ സമയമില്ല, നമ്മളത് പറഞ്ഞാൽ തീരില്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാണ്. അപ്പോൾ കല്യാണം വേണമെന്ന് ചോദിച്ചാൽ കുട്ടികൾ വേണ്ട, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയണു. കുറേ ആളുകൾ എതിലേക്കേ പോണു, കുറേ ആൾ ഡേറ്റിംഗ് ആയിട്ട് പോണു, കുറേ ആൾ ഈ ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നു. അവർ കല്യാണം കഴിച്ചിട്ടില്ല, അവരൊന്നിച്ച് ജീവിക്കുക. അത് വർഷങ്ങളോളം ജീവിക്കും. 7 കൊല്ലം, 8 കൊല്ലം, 10 കൊല്ലമൊക്കെ ജീവിക്കുന്നവരുണ്ട്. ചിലർ 2 കൊല്ലം 1 കൊല്ലമൊക്കെ നിൽക്കുമ്പോഴത്തേന് തെറ്റിപ്പിരിഞ്ഞ് അങ്ങനെ പോകുന്നവരുണ്ട്. അതിൽ പ്രസവിക്കുന്നവരുണ്ട്, ഒരു കുട്ടി 2 കുട്ടിയൊക്കെ ആവുന്നവരുണ്ട്. അവസാനം ആർക്കാ അതിൻ്റെ ബാധ്യത എന്ന് ചോദിച്ചാൽ കൈമലർത്തണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് ആ വിവരങ്ങൾ വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ശരി, അപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞാലേ ഇതിങ്ങനെയൊക്കെ നടക്കും. ഇത് നിങ്ങൾ വിചാരിച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഇക്കാലത്ത് ഇല്ല.